ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇസ്ലാമിക ശരീഅത്തിന്റെ സുപ്രധാനമായ കാര്യമാണ് പരിശുദ്ധ ദീനിയായ വിശ്വാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കൽ, അഖീദ വിശ്വാസം, അതേപോലെ നമ്മുടെ കർമ്മങ്ങൾ കർമ്മങ്ങൾ ചർച്ച ചെയ്യുന്നത് ഫിഖഹിലാണ്. അത് നമ്മൾ ഖുലാസ എന്ന മഹത്തായ കിതാബ് നമ്മൾ ഓൺലൈനിൽ പഠിച്ച കിതാബ്, പഠിപ്പിക്കുന്ന ആ ക്ലാസ് നടത്തിയ കിതാബ്, അത് ഫിഖഹാണ്, കർമ്മശാസ്ത്രമാണ്. അഖീദ എന്നത് വിശ്വാസമാണ്. ആ വിശ്വാസം എന്തൊക്കെയാണ് എന്ന് പഠിക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിന്റെ വിശ്വാസശാസ്ത്ര രംഗത്ത് ആ വിജ്ഞാന മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കിതാബാണ് ജൗഹറത്തു തൗഹീദ് എന്ന കിതാബ്. നമ്മുടെ പരിശുദ്ധ സമസ്തയുടെ മുഷാവറ അംഗങ്ങളിൽപ്പെട്ട ബഹുവന്യരായ ഉസ്താദ്, ഒരുപാട് പണ്ഡിതന്മാരുടെ ഗുരുവര്യരായ അനുഗ്രഹീത രചനയുടെ ഉടമയായ ഉസ്താദിൻ്റെ റിസ്ഖുൽ അസ്ഫിയാ, കോടമ്പുഴ ഉസ്താദിൻ്റെ റിസ്ഖുൽ അസ്ഫിയാ എന്ന കിതാബ്, മൂന്ന് കിതാബുകളെയാണ് ആ കിതാബിൽ ഷറഹ് ചെയ്തത്, വ്യാഖ്യാനിച്ചത്. അതിൽ ഒന്നാമത്തേത് ഹിദായത്തുൽ അദ്കിയാ എന്ന കിതാബായിരുന്നു. അതിൻ്റെ ചർച്ച നമ്മൾ നൂറ്റി എൺപത്തി എട്ട് വരികളും ബഹുവന്യരായ കലമുൽ ഇസ്ലാം ഉസ്താദിൻ്റെ ഷറഹിനെ അവലംബിച്ച് നാം ക്ലാസ് എടുത്തു കഴിഞ്ഞു. ഉസ്താദ് ഇവിടെ നടത്തിയ രണ്ടാമത്തെ ഷറഹാണ് ജൗഹറത്തു തൗഹീദിൻ്റെ ഷറഹ്. ജൗഹറത്തു തൗഹീദ് എന്ന വിശ്വാസശാസ്ത്ര ഗ്രന്ഥം അതിനെ വിശദീകരിച്ചു. ചെറിയ കിതാബാണ് ജൗഹറത്തു തൗഹീദ്. ചെറിയ കിതാബാണെങ്കിലും മുഷ്തഹിറത്തും ഫിൽ ആലം. ബഹുവന്യരായ കലമുൽ ഇസ്ലാം ഉസ്താദ് ഇതിൻ്റെ ഷറഹിൻ്റെ ആമുഖത്തിൽ പറഞ്ഞു, ഇത് ലോകത്ത് പ്രസിദ്ധമാണ് ഈ കിതാബ്. വദാലിക്കൽ ഇസ്തിമാലിഹ അലാ കവാഇദിൽ അഖായിദി മഅമാ യസ്ഹൂലു ഹിഫ്ളുഹ അല തുല്ലാബി.
ഇത് ലോകത്ത് പ്രസിദ്ധമാവാനുള്ള കാരണം വിശ്വാസ കാര്യങ്ങളുടെ അടിസ്ഥാന നിയമങ്ങൾ, അടിസ്ഥാന വിഷയങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് മനഃപ്പാഠമാക്കൽ എളുപ്പവുമാണ്. മാത്രമല്ല, ഈ കിതാബിൻ്റെ ദർസും അത് പഠിക്കലും പഠിപ്പിക്കലും ഒക്കെയായി ലോകത്ത് ഒരുപാട് മഹത്തുക്കൾ അതിൽ നിരതരായിട്ടുണ്ട്. ഇതിന് ഒരുപാട് പണ്ഡിതന്മാർ ഷറഹ് എഴുതിയിട്ടുണ്ട്, വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ബഹുമാന്യരായ ഈ കിതാബിൻ്റെ മുസന്നിഫായ ഇമാം തന്നെ ഇതിന് രണ്ട് ഷറഹ് എഴുതി. ഈ കിതാബ് എഴുതിയ മഹാൻ തന്നെ അതിന് രണ്ട് ഷറഹ് എഴുതി. ഒന്ന് കബീർ, ഒന്ന് സഗീർ, ഒന്ന് വലുതും ഒന്ന് ചെറുതും. അതേപോലെ ഈ കിതാബിൻ്റെ മുസന്നിഫായ ഇമാമിൻ്റെ ഇബ്രാഹിമുൽ ലക്കാനി റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് മുസന്നിഫ്. അവരുടെ മകനായ അബ്ദുസ്സലാം റഹിമഹുല്ല അവരും ഇതിനൊരു ഷറഹ് എഴുതി. ആ ഷറഹിന്, മകൻ്റെ ഷറഹിന് മറ്റൊരു വ്യാഖ്യാനം വന്നു. ആ വ്യാഖ്യാനം എഴുതിയത് മുഹമ്മദ് ബിൻ മുഹമ്മദ് അൽ അമീർ എന്നറിയപ്പെട്ട മഹാനാണ്. ഖദ്ദസല്ലാഹു അസ്റാറഹും, അവരൊക്കെ വലിയ മഹത്തുക്കളാണ്. അൽ അല്ലാമ അൽ ആരിഫു ബില്ല ബുർഹാനുദ്ദീൻ അബുൽ ഇംദാദ് ഇബ്രാഹീമുബിനു ഇബ്രാഹീമ ബിനി അൽ ഹസനി ബിനി അലി ബിനി അലി ബിനി അലി ബിനി അബ്ദുൽ ഖുദ്ദൂസ് അൽ ലക്കാനി അൽ മിസ്രി അൽ മാലിക്കി എന്ന പണ്ഡിതനാണ്, ഇമാമാണ് നമ്മുടെ ഈ കിതാബിൻ്റെ മുസന്നിഫ്, രചയിതാവ്. ഇബ്രാഹിമുൽ ലക്കാനി എന്നാണ് മഹാനര് അറിയപ്പെട്ടത്. ഈജിപ്തിലെ ലക്കാന എന്ന് അറിയപ്പെടുന്ന ഒരു പ്രദേശത്താണ് മഹാനര് ജനിച്ചത്. അതാണ് മൂപ്പരെ ലക്കാനി എന്ന് വിളിച്ചത്. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന തിരിച്ചു വരുന്ന വഴിയിലാണ് അവരുടെ വഫാത്തുണ്ടായത്. വഫാത്ത് ഹിജറ ആയിരത്തി നാൽപ്പത്തി ഒന്നിലാണ്, അതായത് എ ഡി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നില്. ഒരുപാട് ഗ്രന്ഥങ്ങൾ മഹാനർ ഇസ്ലാമിക സമൂഹത്തിന്, ഇസ്ലാമിക വൈജ്ഞാനിക മേഖലയ്ക്ക് സമ്മാനിച്ച് കടന്നുപോയ പണ്ഡിതനാണ് ഇമാം ഇബ്രാഹിമുൽ ലക്കാനി റഹിമഹുല്ല എന്ന മഹാൻ. ഒരുപാട് കിതാബുകൾ മഹാനരെഴുതി. അതിൽ ഒന്നാണ് തഫ്സീറുൽ ഖുർആൻ, ഖുർആനിൻ്റെ വ്യാഖ്യാനം. അത് മഹാനരുടെ ഒരു കിതാബാണ്.
നമ്മുടെ ജമ്മുൽ ജവാമിഅ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിന്റെ നിദാനശാസ്ത്രത്തിന്റെ കിതാബ്, അതിലുള്ള അതുമായി ബന്ധപ്പെട്ട ഒരു വ്യാഖ്യാനമായിട്ട് അൽ ബുദൂറുൽ ലവാമിഅ്, അത് മഹാനരുടെ വേറെ കിതാബാണ്. അങ്ങനെ കുറേ കിതാബുകൾ മഹാനര് ഈ അവിടുത്തെ ജീവിതകാലത്ത് രചന നടത്തി. അതിൽ ഒരു രചനയാണ് ജൗഹറത്തു തൗഹീദ് എന്ന രചന. ജൗഹറത്തു തൗഹീദിന് മഹാനര് തന്നെ ഒരു എഴുതിയ ഷറഹുണ്ട്, രണ്ട് ഷറഹുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ഒന്നിന്റെ പേര് തൽഹീസു തജ്രീദ് ലി ഉംദത്തിൽ മുരീദ് ഫീ ഷറഹി ജൗഹറത്തി തൗഹീദ്, അതാണ് ഒരു പേര്, ഒരു ഷറഹ് മഹാനരുടെ. വളരെ പ്രസിദ്ധമായ ജൗഹറത്തു തൗഹീദിന്റെ വ്യാഖ്യാനങ്ങളെ അവലംബിച്ചാണ് ബഹുവന്യരായ ഷെയ്ഖുന കലമുൽ ഇസ്ലാം ഉസ്താദ് അവറുകൾ ഈ റിസുഖുൽ അസ്ഫിയാഇന്റെ രണ്ടാം ഭാഗം തയ്യാറാക്കിയത്. രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ ജൗഹറത്തു തൗഹീദിന്റെ വ്യാഖ്യാനം അത് തയ്യാറാക്കിയത്. മഹാനരവലംബിച്ച ഒരു ഷറഹാണ് ഇത്ഹാഫുൽ മുരീദ് ബിഷറഹി ജൗഹറത്തി തൗഹീദ് എന്ന കിതാബ്. അത് നമ്മുടെ കിതാബിന്റെ മുസന്നിഫായ ഇമാം അബ്ദുസ്സലാം ഇബ്നു ഇബ്രാഹിം അൽ ലക്കാനി, അതായത് ജൗഹറത്തു തൗഹീദിന്റെ മുസന്നിഫായ രചയിതാവായ ഇബ്രാഹിമുൽ ലക്കാനി എന്നവരുടെ മകൻ, അവരെഴുതിയ ഷറഹ്. മറ്റൊരു ഷറഹ് ഹാഷിയത്തുൽ അല്ലാമ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിനു അബ്ദുൽ അസീസിൽ മാലിക്കിയ ഷഹീർ ബിൻ അമീർ. ഇപ്പൊ തൊട്ട് മേലെ നമ്മൾ പറഞ്ഞ ഇത്ഹാഫുൽ മുരീദ് എന്ന് പറയുന്ന ഷറഹ്, ആ ഷറഹിന് മറ്റൊരു വ്യാഖ്യാനമായി വന്ന മുഹമ്മദ് അൽ അമീർ എന്നറിയപ്പെട്ട ഇമാമിന്റെ രചന. മറ്റൊന്ന് ഇബ്രാഹിമുബിന് മുഹമ്മദ് ബിനു ഇബ്രാഹിമുബിനു മുഹമ്മദിൻ ഇബിനി അഹമ്മദ് അൽ ബാജൂരി അഷാഫിഈ ഷെയ്ഖിൽ ജാമിഇൽ അസ്ഹർ, ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ ഷെയ്ഖായിരുന്ന മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു മഹാനരുടെ തുഹ്ഫത്തുൽ മുരീദ് എന്ന കിതാബ്.
പിന്നെ മറ്റൊരു ജൗഹറത്തു തൗഹീദിൻ്റെ ഷറഹ് മുഹമ്മദ് അദീബുൽ കൈലാനി അവരുടെ ഷറഹ്. അങ്ങനെ പ്രധാനമായിട്ടും നാല് ഷറഹിനെ അവലംബിച്ചാണ് ബഹുനിരായ കലമുൽ ഇസ്ലാം ഉസ്താദ് ഈ കിതാബിൻ്റെ ഷറഹ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ഷറഹിനെയാണ് സാധുക്കളായ നമ്മൾ ഇവിടെ ക്ലാസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി നാല് ബെയ്ത്തുകളാണ് നമ്മുടെ കിതാബിലുള്ളത്. നൂറ്റി നാൽപ്പത്തി നാല് ബെയ്ത്തുകൾ. അതിൽ ഒന്നാമത്തെ ബെയ്ത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഹംദും സ്വലാത്തൊക്കെയാണ് ആദ്യത്തെ വരിയിലുള്ളത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി അലാ സീലത്തിഹി സുമ്മ സലാമുല്ലാഹി മഅ സലാത്തിഹി അലാ നബിയ്യിൻ ജാഅ ബിത്തൗഹീദി വഖദ് ഖലദ്ദീനു അനിത്തൗഹീദി. അപ്പം രണ്ട് വരിയായി. അൽഹംദുലില്ലാഹി, അള്ളാഹുവിന് എല്ലാവിധ സ്തുതികളും അർപ്പിക്കുന്നു. അള്ളാഹുവിനാണല്ലോ എല്ലാവിധ സ്തുതികളും. എല്ലാവിധ സ്തുതികളുടെയും അർഹത അള്ളാഹ്ക്കാണ്. സ്തുതികളെല്ലാം അള്ളാഹ്ക്ക് പ്രത്യേകമായിട്ടുള്ളതാണ്, അള്ളാഹുവിന് ഉടമപ്പെട്ടിട്ടുള്ളതാണ്. അല സിലാത്തിഹി, അലാ സിലാത്തിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കാരണമായിട്ട്. സിലാത്ത് എന്ന് പറയുമ്പോൾ സിലത്ത് എന്നതിൻ്റെ ജമ്മാണ്. സിലത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔദാര്യം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾ കാരണമായിട്ട് അള്ളാഹുവിനാണ് എല്ലാവിധ ഹംദും എല്ലാവിധ സ്തുതികളും. നമ്മെ അള്ളാഹു താല ധാരാളം അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ചു. അപ്പം അതിന് ആ ഒരു കാരണം കൊണ്ട് നാം അള്ളാഹുവിനെ വല്ലാതെ സ്തുതിക്കുന്നു. ഹംദ് എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ഒരു സ്വയേഷ്ടപ്രകാരം ഒരാളിലുണ്ടായിത്തീരുന്ന നല്ല കാര്യത്തിനെ മറ്റൊരാൾ നാവുകൊണ്ട് വാഴ്ത്തിപ്പറയൽ, അതാണ് ഹംദ് ഭാഷാപരമായിട്ട് പറഞ്ഞാൽ. എന്നാൽ സാങ്കേതികപരമായിട്ട് ഹംദെന്ന് പറഞ്ഞാൽ ഫിഅലുൻ യുംബിഉ അൻ തഅലീമിൽ മുൻഇമി, ഒരാളൊരു ഗുണം ചെയ്യുന്നു, അപ്പം ഗുണം ചെയ്തയാളെ ഒരു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തി. മിൻ ഹൈസു കൗനുഹു മുൻഇമൻ അലൽ ഹാമിദി ഔ അലാ ഗൈരിഹി.
അത് ആരാണോ ഈ ഹംദ് ചെയ്യുന്നത്, ഈ പ്രശംസിക്കുന്ന ആള്, ആൾക്ക് ആവട്ടെ ഈ ഗുണം ചെയ്തയാള് ഗുണം ചെയ്തത്, അതല്ലെങ്കിൽ വേറൊരാൾക്കാവട്ടെ. നമ്മൾ മറ്റൊരാളെ പ്രശംസിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഗുണമാണ്, അല്ലെങ്കിൽ വേറൊരാൾക്ക് അയാൾ ചെയ്തു കൊടുത്ത ഗുണമാണ്. അതിൻ്റെ പേരിൽ ആ ഗുണം ചെയ്ത ആൾക്ക് ഒരു ബഹുമാനം അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയ എന്ന് പറയുമ്പോൾ സവാഉങ്കാനദാലിക്കൽ ഫീലു കൗലം ബിൽ ലിസാനി അവ ഇഅ്തിഖാദം ബിൽ ജനാനി ഔ അമലം ബിൽ അർക്കാനി. നാവ് കൊണ്ടുള്ള വാക്കാവാം, അല്ലെങ്കിൽ ഹൃദയത്തിലെ വിശ്വാസമാവാം, അല്ലെങ്കിൽ അവയവങ്ങൾ കൊണ്ടുള്ള കർമ്മമാവാം. ഇതൊക്കെ ആവാം ആ അനുഗ്രഹം ചെയ്ത, ഗുണം ചെയ്തു തന്ന ആളോടുള്ള ബഹുമാന സൂചകമായി ചെയ്യുന്ന കാര്യം. ഈ നാ മറ്റേ വാക്കാവാം, മനസ്സിലെ കരുത്താവാം, അല്ലെങ്കിൽ പ്ര ശരീരം കൊണ്ട് അവയവങ്ങൾ കൊണ്ടുള്ള എന്തെങ്കിലും പ്രവൃത്തിയാവാം. ഇതിനെയാണ് ഹംദെന്ന് സാങ്കേതികമായി പറയുന്നത് എന്നൊക്കെ ഉസ്താദ് അവിടെ വിവരിച്ചിട്ടുണ്ട്. സുമ്മ സലാമുല്ലാഹി, പിന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ ഉന്നതമായ അഭിവാദ്യം, അള്ളാഹുവിൻ്റെ തഹിയ്യത്ത് അഭിവാദ്യം, മായ സ്വലാത്തിഹി, അള്ളാഹുവിൻ്റെ സ്വലാത്തോടു കൂടെ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആദരിച്ചുകൊണ്ട് അള്ള ചെയ്യുന്ന ഗുണം. അതായത് നമ്മൾ സാധാരണഗതി പറയും സലാത്ത് സലാം എന്ന് പറയും, അതാണ് ആ പറഞ്ഞത്. ആദരിച്ചുകൊണ്ട് അള്ള നടത്തുന്ന ഗുണത്തിനെയാ സ്വലാത്ത് എന്ന് പറയുന്നത്. ആ സലാമും ആ സ്വലാത്തും അലാ നബിയിൻ, നബിയുടെ മേലുണ്ടാവട്ടെ. ഏത് നബി? ജാ ബി തൗഹീദി, ആ നബി ഇവിടെ തൗഹീദുമായി വന്നു, ഏകദൈവ ആശ സിദ്ധാന്തവുമായി ഇവിടെ വന്നു, ഏകദൈവ വിശ്വാസ വിഷയങ്ങളുമായി വന്നു. വന്ന അവസ്ഥ ഏതാണ്? വഖദ് ഖലദ്ദീനു അനിത്തൗഹീദി. അപ്പോൾ ഇവിടെയുള്ള അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ ദീന് തൗഹീദിൽ നിന്ന് ഒഴിവാണ്, ദീനിന് തൗഹീദില്ല ഇവിടെ. അന്നേരം ദീന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ, അതാണ് ഉസ്താദ് എഴുതിയത്, അസ്സായിദ ബൈനന്നാസി ഫിൽ ഇസ്മി വർ റസ്മി, ജനങ്ങൾക്കിടയിൽ പേരിന് ഒരു ദീനുണ്ട്, ഒരു പേരിന് ഒരു ദീനുണ്ട് എന്ന പേരിന് ഒരു മതം എന്ന നിലക്ക് ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സംവിധാനം അത് തൗഹീദിൽ നിന്ന് ഒഴിവാണ്. തൗഹീദ് അവരുടെ മതത്തിനന്നില്ല. ഹത്താ ഗരിക്കന്നാസു ഫി ഷിർക്കി വ തഖ്ലീദിൽ ആമാ എന്നാണ്. ജനങ്ങളൊക്കെ ഷിർക്കിൽ ആപതിച്ചിരിക്കുന്നു, മുങ്ങിപ്പോയി.
അന്ധമായ അനുകരണവും ബുദ്ധിശൂന്യമായ കാര്യങ്ങൾ അതിനെ അനുകരിക്കുക, അതിലൊക്കെ ജനങ്ങളിങ്ങനെ മുങ്ങിപ്പോയിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലാണ്, ആ ഒരു സാഹചര്യത്തിലുമാണ് തൗഹീദ് എന്ന മഹത്തായ കാര്യവുമായിട്ട് നബി വന്നത്. ആ നബിയുടെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്ത്, അള്ളാഹുവിൻ്റെ സലാം ഉണ്ടായിരിക്കട്ടെ. അപ്പം ഈ രണ്ട് വരിയിൽ ഹംദും സ്വലാത്തും സലാമുമാണ് നടന്നത്. ഈ രണ്ട് വരിയിൽ. ഫഅർസലൽ ഖൽഖ ലിദീനിൽ ഹഖി ബിസൈഫിഹി വഹദിഹി ലിൽ ഹഖി. അങ്ങനെ ആ നബി വന്നു, ആകെ കൂരിരുട്ടുള്ള ഒരു സാഹചര്യത്തിൽ വന്നു. വന്നിട്ടോ ഫഅർശദൽ ഖൽഖ, സൃഷ്ടികളാകുന്ന ആളുകളെയൊക്കെ ആ നബി വഴികാട്ടി ലിദീനിൽ ഹഖി, ഹക്കായ പടച്ചവൻ്റെ ദീനിലേക്ക് വഴികാട്ടി. ഹക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ്. അവൻ സ്ഥിരമായി ഉള്ളവനാണ്, സ്ഥിരമായി ഉള്ളവനാണ്. ഒരിക്കലും അവനൊരില്ലായ്മയില്ല, അവനൊരു തൊടു തുടക്കമില്ല, ഒടുക്കമില്ല. അങ്ങനെയൊന്നുമില്ലാത്ത രീതിയിൽ ഉറച്ച രീതിയിൽ ഉറപ്പായിട്ടുമുള്ളവൻ, അതാണ് ഹക്ക്. ആ ഹക്കായ പടച്ചോൻ്റെ ദീനിലേക്ക് ആ റസൂല്, ആ നബി ആളുകളെ വഴി നടത്തി, വഴികാട്ടി. ബിസൈഫിഹി വ ഹദീഹി ലിൽ ഹഖി. രണ്ട് രൂപത്തിലാണ് ചില ആളുകൾ സത്യത്തിനെതിരെ, സത്യത്തിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി വെറുതെ ആവശ്യമില്ലാതെ ഫിത്ന കുഴപ്പമുണ്ടാക്കി വരുമ്പോൾ അതിനെതിരെ അങ്ങനെ കുഴപ്പക്കാർ, സത്യം പറയാൻ സമ്മതിക്കാത്ത കുഴപ്പക്കാർക്കെതിരെ പ്രതിരോധം തീർത്തു നബി. അതേപോലെ മറ്റൊന്ന്, സത്യത്തിലേക്ക് വഴികാട്ടി കൊടുക്കുകയും ചെയ്തു ആളുകൾക്ക്. അങ്ങനെ ജനങ്ങൾക്ക് ഇർഷാദ് ചെയ്തു, അഥവാ ജനങ്ങൾക്ക് നന്മ കാണിച്ചു കൊടുത്തു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തൗഹീദൊന്നുമില്ലാത്ത യുഗത്തിൽ തൗഹീദുമായി വന്ന് നബി അതാ ചെയ്തത്. പിന്നെ പറയാണ്, മുഹമ്മദുൽ ആഖിബു ലിറുസുലി റബ്ബിഹി വ ആലിഹി വ സഹ്ബിഹി വ ഹിസ്ബിഹി.
ആ പറഞ്ഞ പ്രവാചകനുണ്ടല്ലോ മുഹമ്മദുൻ അൽ ആഖിബ്, മുഹമ്മദുൽ ആഖിബ് ലിറുസുലി റബ്ബിഹി, അള്ളാഹുവിൻ്റെ ആ പ്രവാചകൻ പ്രവാചകൻ്റെ റബ്ബായ രക്ഷിതാവായ പടച്ചവൻ, ആ പടച്ചവൻ ലോകത്തേക്കയച്ച പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർക്ക് അന്ത്യം കുറിച്ചു കൊണ്ടുവന്ന മുഹമ്മദ് എന്ന് പേരുള്ള ആളാണ് ആ നബി. നേരത്തെ നബി തൗഹീദില്ലാത്ത കാലത്ത് തൗഹീദുമായി വന്ന നബി, എന്നിട്ട് ജനങ്ങൾക്ക് വഴികാട്ടിയ നബി, വഴികാട്ടിയായി വന്ന നബി എന്നാ പറഞ്ഞ. ആരാണ് ആ നബി? അതാ ഇപ്പൊ പറഞ്ഞത്, ആ നബി മുഹമ്മദുൽ ആഖിബ്. മുഹമ്മദുൻ എന്ന തൻവീൻ കളഞ്ഞു, അൽ ആഖിബു എന്നിടത്ത് ബാഇന് ലൊമ്മ് കളഞ്ഞിട്ട് സുക്കൂൻ കൊടുത്തു. ഇതൊക്കെ ബെയ്ത്തിന് വേണ്ടി നടത്തിയ മാറ്റങ്ങളാണവിടെ. മുഹമ്മദുനിൽ ആഖിബു ലി റുസുലി റബ്ബിഹി, അങ്ങനെയാ ശരിക്ക് വേണ്ടത്. അപ്പോ അവിടെ ഈ പറഞ്ഞ മാറ്റം വരുത്തി. അതേപോലെ തന്നെ റുസൂല് എന്ന സീനിൻ്റെ ലൊമ്മ് മാറ്റി സുക്കൂനാക്കി, അതും ബെയ്ത്തിന് വേണ്ടി ചെയ്തതാണ്. ആ പ്രവാചകരുടെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്തുണ്ടാവട്ടെ, അതേപോലെ സലാമുണ്ടാവട്ടെ. വാലിഹി തങ്ങളെ കുടുംബത്തിൻ്റെ മേലിലും, വസഹബിഹി തങ്ങളുടെ അനുയായികളുടെ മേലിലും, വഹിസ്ബിഹി തങ്ങളുടെ അനുചരന്മാരായി ഖിയാമത്ത് നാൾ വരെയുള്ള തങ്ങളുടെ സംഘം, തങ്ങളുടെ വിശ്വാസി ലോകം, അവരുടെ മേലെല്ലാം അവരുടെ മേലിലെല്ലാം അള്ളാഹുവിൻ്റെ സ്വലാത്ത് അതേപോലെ സലാമ് വർഷിക്കട്ടെ എന്നാണ് ദുആ ചെയ്തത്. അപ്പോൾ ഇവിടെ ആ ആമുഖ നടപടികൾ അതാണ് ഇവിടെ കഴിഞ്ഞത്. അള്ളാഹു കബൂലാക്കട്ടെ.